6 മാസങ്ങൾക്ക് ശേഷം ആംബർ പാലസിൽ ഇന്ന് രണ്ട് വിവാഹങ്ങൾ നടക്കുകയാണ്. രാജകീയ പ്രൗഢിയുടെ അലങ്കാരത്തോടെ പാലസ് തിളങ്ങി നിന്നു. വിവാഹവേഷത്തിൽ ധ്രുവ് ആൻഡ് ദേവ് മണ്ഡപത്തിലിരുന്നു. അവരുടെ അടുത്ത് തന്നെ ശാലിനിയും ദക്ഷയും. രാജസ്ഥാനി ആചാരപ്രകാരം അവരുടെ കഴുത്തിൽ മംഗലസൂത്രം ചാർത്തി കൊടുത്തു. സിന്ദൂരം കൊണ്ട് തിരുനെറ്റി ചുവപ്പിച്ചു. മഹ തന്റെ നിറവയറും പിടിച്ചുകൊണ്ട് ഹർഷയുടെ നെഞ്ചിലേക്ക് ചാരി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവനവളെ പൊതിഞ്ഞു പിടിച്ചു. ഇനി ആദ്യരാത്രിയാണ്. രണ്ട് മുറികളും ഒരുക്കി തയ്യാറാക്കി വെച്ചിരുന്നു. ആളും ബഹളവുമെല്ലാം കഴിഞ്ഞു. ശാലിനിയും ദക്ഷയും ചമ്മലോടെ അടുക്കളയിൽ നിൽക്കുകയാണ്. എന്തിനാ ഇത്ര നാണം? മഹ അവർക്ക് പാൽ ഗ്ലാസ്സിലാക്കി കൊടുത്തുകൊണ്ട് ചോദിച്ചു. എന്താ അറിയില്ല ചേച്ചി, ദേവേട്ടനെ കാണുമ്പോൾ തന്നെ നെഞ്ചിലൊരു വേദനയാണ്. എനിക്ക് വേണ്ടിയാണ് ഏട്ടൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ അവരുടെ വീട്ടിലല്ലേ പോകേണ്ടത്, ദക്ഷ പറഞ്ഞു. നല്ലതല്ലേ ഇങ്ങനെ നിന്നെ കംഫർട്ടബിൾ ആക്കുന്നൊരു പാർട്ട്ണർ. അതിനൊക്കെ നിന്റെ ഏട്ടൻ എന്നോടൊരു വാക്ക് ചോദിച്ചിട്ടില്ല. എടുത്തു പൊക്കി കൊണ്ടുവന്ന് ഈ വീട്ടിലേക്ക് കല്യാണം കഴിഞ്ഞതും ഒന്നിനും എന്നോട് സമ്മതം ചോദിച്ചില്ല, മഹ പറഞ്ഞു. ശാലിനി അത് കേട്ട് പുഞ്ചിരിച്ചു. നീ ചിരിക്കണ്ട, എൻ്റെ ധ്രുവേട്ടൻ എനിക്ക് നന്നായി അറിയാം. നാളെ നിന്നെ എനിക്കൊന്ന് കാണണം, ദക്ഷ കളിയാക്കി പറഞ്ഞു. രണ്ടാളും വേഗം പോയിക്കോ, എൻ്റെ കെട്ടിയവൻ പാവം എന്നെ കാത്ത് കിടക്കുകയാവും, മഹ പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് പോയി. ശാലിനി പാൽ പിടിച്ചുകൊണ്ട് മുകളിലേക്ക് കയറി. ധ്രുവ് ഫോണിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. Come on wifey, അവൻ അവളെ മടിയിലിരിക്കാൻ പറഞ്ഞുകൊണ്ട് കൈനീട്ടി. ശാലിനി പതുക്കെ അവൻ്റെ അടുത്ത് വന്നിരുന്നു. എന്താ ഇവിടെ ഇരുന്നേ? നീ എന്നെ മുഖത്ത് പോലും നോക്കുന്നില്ല. Don't say you are shy. Dhruv അവളുടെ താടിത്തുമ്പ് ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. ഇന്ന് നമ്മുടെ ആദ്യരാത്രിയല്ലേ, അതിൻ്റെ ഒരു ടെൻഷൻ, ശാലിനി നാണിച്ചുകൊണ്ട് പറഞ്ഞു. ആദ്യരാത്രിയോ? സെക്കൻഡ് നൈറ്റ് എന്ന് പറ. എന്താ ഞാനിനി കാണാൻ ബാക്കിയുള്ളത്? 6 മാസം നിനക്ക് വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്. അല്ലെങ്കിൽ ഇത് സെഞ്ചുറി നൈറ്റ് ആയേനെ, അവൻ പറഞ്ഞുകൊണ്ട് അവളെ പിടിച്ച് മടിയിലിരുത്തി. തീരെ നാണമില്ലല്ലോ ധ്രുവ്. ശാലു അവൻ്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തി. എനിക്കില്ല, എനിക്ക് നല്ല ഓർമ്മയുണ്ട് നമ്മുടെ ഫസ്റ്റ് നൈറ്റ്. ഇന്ന് അതിലും ഭംഗി ഉണ്ടാവണം എന്നാ എനിക്ക്, അവൻ പറഞ്ഞു. പോ അവിടുന്ന്. ശാലു എഴുന്നേൽക്കാൻ നിന്നതും അവൻ ഒന്നും കൂടി അവളെ മടിയിലിട്ടു. നല്ല ഭാരമുണ്ട്, തടിച്ചല്ലോ മണവാട്ടി, അവൻ കാതിൽ നുണഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇഷ്ടമില്ലെങ്കിൽ എന്നെ തൊടരുത്, ശാലു ചുണ്ടു കൂർപ്പിച്ചു പറഞ്ഞു. ഇഷ്ടാണല്ലോ, അതുകൊണ്ടാണല്ലോ തൊടുന്നത്. I love your flesh and each curves in your body, Dhruv പറഞ്ഞുകൊണ്ട് അവരുടെ വിരലുകൾ അവളുടെ നെറ്റിയിൽ നിന്ന് മൂക്കിലേക്ക്, ചുണ്ടിനെ ഞെരിച്ചുകൊണ്ട് കഴുത്തിലും പിന്നെ മാറിലും സഞ്ചാരപാത തീർത്തു. ശാലിനി ശ്വാസമെടുക്കാതെ ഇരുന്നു പോയി. ബ്രീത്ത് ഡാർലിംഗ്, ഇല്ലെങ്കിൽ മരിച്ചു പോകും, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. പതുക്കെ നുണഞ്ഞുകൊണ്ട് അവളെ ചുംബിച്ചു. ആദ്യമായിട്ടാണ് അവൻ വളരെ ശാന്തമായി ചുംബിക്കുന്നത്. ചുംബനത്തിൻ്റെ ഇടയിൽ അവൻ അവളുടെ നൈറ്റ് ഡ്രസ് ഓരോ കുടുക്കളായി അഴിച്ചുകൊണ്ടിരുന്നു. ശാലിനി അവൻ തീർത്ത മായാവലയത്തിൽ നിന്നും വസ്ത്രങ്ങൾ വേർപെട്ടിരുന്നത് അറിഞ്ഞിരുന്നില്ല.
കവളിലും കഴുത്തിലും ചുണ്ടിലും ചുംബനവും ഉമിനീരും ചേർന്നുകൊണ്ട് അവൻ അവളെ വശം കെടുത്തി. പതുക്കെ അവളെ കട്ടിൽ കിടത്തിക്കൊണ്ട് അവളുടെ മേലമർന്നു. ശാലിനി കണ്ണുകൾ പതുക്കെ തുറന്നു. അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. I love you Shalu. ഇന്ന് ഞാൻ എന്ത് ഹാപ്പിയാണെന്നറിയോ? നിന്നെ ഈ ബെഡിൽ എൻ്റെ താലിയും സിന്ദൂരം തൊട്ട് കാണുമ്പോൾ എനിക്ക് ഒരുപാട് പ്രണയം തോന്നുന്നു. ഒഫീഷ്യലി നീ എൻ്റെ ഭാര്യയായി, എൻ്റെ പ്രാണൻ, നിന്റെ അവകാശി. നിന്റെ സങ്കടത്തിലും സന്തോഷത്തിലുമെല്ലാം ഇനി ഞാനായിരിക്കും കൂട്ട്. ജീവിക്കേണ്ടേ നമുക്ക് കുറേ കാലം? അവൻ ചോദിച്ചു. ശാലിനി നാണിച്ചുകൊണ്ട് കണ്ണ് താഴ്ത്തി. അയ്യോ എൻ്റെ ഡ്രസ്സ്! പെട്ടെന്ന് തൻ്റെ നഗ്നത കണ്ട് ശരീരം മറയ്ക്കാൻ ശ്രമിച്ച അവളുടെ രണ്ട് കൈകളും അവൻ മുകളിലേക്ക് ഉയർത്തി ലോക്ക് ചെയ്തു. ഞാൻ തന്നെ ഊരി മാറ്റിയത്. എന്താ കുഴപ്പം? എനിക്ക് അവകാശമില്ലേ? എൻ്റെ അല്ലേ? അവൻ വീണ്ടും കൊഞ്ചലോട് ചോദിച്ചു. ശാലിനി വിറയ്ക്കാൻ തുടങ്ങി. നീ എന്തിനാ ഈ മാൻപേട പോലെ പിടയ്ക്കുന്നത്? ഞാൻ വല്ല സിംഹം പോലെ? I will so soft and gentle on you. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മാറിലായി മുഖമർത്തി. ശാലിനി പിടച്ചിൽ നിർത്തി. പ്രണയത്തിൻ്റെ അലസ്യത്തിൽ അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവൻ്റെ അനുസരണയില്ലാത്ത കൈകൾ അവളെ വശം കെടുത്തി. മതി മതി, കൈ പിടിച്ചുകൊണ്ട് ശാലിനി പറഞ്ഞു. Don't act like it's a first time, അവൻ ഗൗരവത്തിൽ പറഞ്ഞു. ശാലിനി അവനെ വിഷമത്തോടെ നോക്കി. അപ്പോഴേക്കും മുഖം മാറി. നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഞാനൊന്നും ചെയ്യുന്നില്ല. അവൻ അവളിൽ നിന്ന് മാറി നീങ്ങിക്കിടന്നു. ശാലിനി അവൻ്റെ അടുത്തേക്ക് നീങ്ങി അവനെ കെട്ടിപ്പിടിച്ചു. നീങ്ങിക്കിടക്ക്. അവൻ വീണ്ടും ജാടയിട്ടു. എനിക്ക് പെട്ടെന്ന് വേദനിച്ചപ്പോ അല്ലേ കൈ പിടിച്ച് തടഞ്ഞത്? ശാലിനി അവനെ സമാധാനപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. It's okay, കുഴപ്പമില്ല. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് നെറ്റിയിൽ മുത്തി തിരിഞ്ഞു കിടക്കാൻ പോയി. ശാലിനി അവനെ തിരിയാൻ അനുവദിക്കാതെ പിടിച്ചു നിർത്തി. കഴിഞ്ഞോ? ശാലിനി ചോദിച്ചു. What you mean? അവൻ പുരികമുയർത്തി ചോദിച്ചു. ഇനി ഒന്നുമില്ലേ? ഇനി സ്നേഹിക്കുന്നില്ലേ? ശാലിനി നാണത്തിൽ ചോദിച്ചു. അവൻ അവളെ മൊത്തത്തിൽ നോക്കി. അർദ്ധനഗ്നയായി തൻ്റെ മുന്നിൽ കിടക്കുന്ന പെണ്ണ്. നിനക്ക് വേണമെങ്കിൽ ഞാൻ റെഡിയാണ്, അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞു. വേദനിപ്പിക്കാതെ ചെയ്യോ? ശാലിനി ചോദിച്ചു. നിന്നെ വേദനിപ്പിക്കാനാണ് എനിക്ക് തോന്നുന്നത്, കടിക്കാനൊക്കെ തോന്നുന്നു, അവൻ അവളുടെ ഉണ്ടക്കവളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശാലിനി ദേഷ്യത്തിൽ തിരിഞ്ഞു കിടന്നു. ഹേയ് ഇല്ല, വേദനിപ്പിക്കില്ല. എൻ്റെ കൊച്ചിനെ ഞാൻ സ്നേഹത്തോടെ പെരുമാറുള്ളൂ. അവനവളുടെ കഴുത്തിൽ മുഖമർത്തിക്കൊണ്ട് വീണ്ടും ഒരു സംഗമത്തിനായി ഒരുങ്ങി. അവളുടെ സിൽക്കാരി ശബ്ദവും അവൻ്റെ കുസൃതികളും പെണ്ണിനെ അവശതയിലെത്തിച്ചു. ഇതേ സമയം ദക്ഷ കയ്യിൽ പാൽ ഗ്ലാസ് പിടിച്ചുകൊണ്ട് മുറിയിലേക്ക് കയറി. നീ എന്താ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷന് പോകുന്നുണ്ടോ? ശാലിനി ഇട്ട പോലെ സിമ്പിൾ നൈറ്റ് ഡ്രസ് ഇട്ട് വന്നാൽ പോരെ? ആരെ കാണിക്കാനാണ് ഈ സാരിയെല്ലാം? ദേവ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കാലമാടാ, എന്നെ കണ്ടിട്ട് സുന്ദരിയായിരിക്കുന്നു എന്ന് പറഞ്ഞ് എന്നെ എടുത്ത് പൊക്കി ഉമ്മ വെക്കേണ്ടതിന് പകരം കളിയാക്കുന്നു. ദക്ഷ ദേഷ്യത്തിൽ പാൽ മേശപ്പുറത്ത് വെച്ചു. നിനക്ക് സാരി ചേരുന്നില്ല, ടു ബി ഫ്രാങ്ക്, ദേവ് പറഞ്ഞു. ദക്ഷ ദേഷ്യത്തിൽ അവനെ നോക്കി കട്ടിൽ ചമ്രം പടിഞ്ഞിരുന്നു. എന്തിനാ ദേഷ്യം? അവൻ ചോദിച്ചു. എനിക്ക് ഉറക്കം വരുന്നു. ദക്ഷ വേഗം പുതപ്പിട്ട് മുഴുവനും മൂടി. ദേവ് കള്ളച്ചിരി ചിരിച്ചുകൊണ്ട് അവളുടെ പുതപ്പിനുള്ളിലേക്ക് കയറി. ദക്ഷ, നീ പിണങ്ങിയോ? അവളെ പിന്നിലൂടെ പുണർന്നുകൊണ്ട് ദേവ് ചോദിച്ചു. പോ, എന്നോട് മിണ്ടണ്ട.
ദക്ഷ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. കാത്ത് കാത്ത് കിട്ടിയ ആദ്യരാത്രി നീ പിണങ്ങി തീർക്കാനാണോ ഉദ്ദേശം? അവൻ ചോദിച്ചു. എന്നെ ഇഷ്ടമില്ല ശരിക്കും, അതുകൊണ്ടാ ദേവേട്ടൻ ഇങ്ങനെ. ദക്ഷ പറഞ്ഞു തീരും മുൻപ് അവൻ അവളുടെ കീഴ്ചുണ്ട് വലിച്ചെടുത്തിരുന്നു. ദക്ഷ കണ്ണുമിഴിച്ച് അവനെ നോക്കി. പറ, എനിക്ക് നിന്നെ ഇഷ്ടമല്ലേ, അതോ തമാശയാണോ? അവൻ ചോദിച്ചു. എനിക്ക് ദക്ഷ വിറയ്ക്കാൻ തുടങ്ങി. അവൻ അവളുടെ സാരി പതുക്കെ വയറിൽ നിന്ന് മാറ്റി അവിടെ കൈകൊണ്ടൊഴിഞ്ഞു. നല്ല സുഖം, അവൻ അവളുടെ കണ്ണിൽ നോക്കി ചിമ്മിക്കൊണ്ട് പറഞ്ഞു. വേണ്ട, എനിക്ക് ഉറക്കം വരുന്നു. അത്രയും പറഞ്ഞ് തിരിയാൻ നിന്ന പെണ്ണിനെ അവൻ മറിച്ചിട്ടു. ഇങ്ങനെ കിടന്നുറങ്ങാനാണോ നീ കല്യാണം കഴിച്ചത്? ഇന്നെൻ്റെ ആദ്യരാത്രിയാണ്, എനിക്കിത് സ്പോയിൽ ചെയ്യാൻ താല്പര്യമില്ല, ദേവ് ദേഷ്യത്തിൽ പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് വേണം? ദക്ഷയും വിട്ടുകൊടുത്തില്ല. സഹകരിക്കണം, എന്നെ സ്നേഹിക്കണം, ദേവേട്ടാന്ന് പറഞ്ഞ് എൻ്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിക്കണം, നിന്റെ ഈ കവിളുകൾ ചുവന്ന് തുടുക്കണം, അവൻ ഹസ്കി വോയിസിൽ അവളുടെ ചെവിയിൽ പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ ശാലിനി ചുവന്നു പോയിരുന്നു. മേ I please? അവൻ കൊഞ്ചി ചോദിച്ചു. ദക്ഷ ചിരിച്ചതും അവൻ അവളെ ചുംബിച്ചു തളർത്താൻ തുടങ്ങിയിരുന്നു. ശരീരത്തിൽ നിന്നും വസ്ത്രങ്ങൾ വേർപെടുത്തിക്കൊണ്ട് ആ കുഞ്ഞിപ്പെണ്ണിനെ അവൻ്റെ ദേഹത്തോട് ചേർത്ത് വെച്ചു. അവളുടെ ഓരോ അണുവും ചുംബിച്ചുകൊണ്ട് ദേവ് അവളിൽ ആധിപത്യം ഉറപ്പിച്ചു. നിറവയറുമായി കിടക്കുകയാണ് മഹാലക്ഷ്മി. ഒപ്പം അവളുടെ വയറിൽ ചെവി വെച്ചുകൊണ്ട് അവനും. ഇന്നിവന് ചവിട്ടുകുത്തുമില്ലല്ലോ, ഹർഷ പറഞ്ഞു. ഇവനോ? ഉറപ്പിച്ചു ആൺകുട്ടിയാണെന്ന്? മഹ ചോദിച്ചു. ആരായാലും എനിക്ക് കുഴപ്പമില്ല മഹ, എൻ്റെ ചോരയല്ലേ. പക്ഷെ എൻ്റെ ഉള്ളിൽ പറയുന്നു മോനാവുമെന്ന്, എന്നെപ്പോലെ ഒരുത്തനാവുമെന്ന്, ഹർഷ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങളെപ്പോലെ ആയാൽ ഞാൻ കൊടുങ്ങുമല്ലോ, മഹ പറഞ്ഞു. ഹർഷ ദേഷ്യത്തിൽ അവളെ നോക്കി. ഞാനത്ര മോശമാണോ? അവൻ ചോദിച്ചു. മോശമല്ല, കുറച്ച് ദേഷ്യം, പിന്നെ വാശി, അതാണ് കുഴപ്പം. ഹർഷ അവളുടെ കവളിൽ പിടിച്ചുകൊണ്ട് അവൻ്റെ നേരെ തിരിച്ചു. അന്ന് വാശി കാണിച്ചത് കൊണ്ടല്ലേടി നിനക്കിന്ന് ഇതുപോലെ ഇവിടെ ഗർഭിണിയായി എൻ്റെ റൂമിൽ കിടക്കാൻ പറ്റുന്നത്? രാജ്പുത്തിലെ രാജാവാടി ഞാൻ, നീ എൻ്റെ രാജ്ഞിയും, അവൻ ഗർവോടെ പറഞ്ഞു. എനിക്ക് വേണ്ടെങ്കിലും ഈ പദവി, മഹാ ചുണ്ടുകൊട്ടി പറഞ്ഞു. ഇനി കാര്യമില്ല, എന്നെ നീ വശീകരിച്ചെടുത്തു കഴിഞ്ഞു. ഇനി നിന്നിൽ നിന്ന് എനിക്കൊരു മടക്കം ഇല്ല, അവൻ അവളെ നോക്കി പറഞ്ഞു. അയ്യേ വഷളൻ, മഹ പറഞ്ഞു. നല്ല ഭംഗിയുണ്ട് നിന്നെ ഇപ്പോൾ കാണാൻ. I think pregnancy make woman glow more, അവൻ അവളുടെ കവളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ നന്നായി വണ്ണം വെച്ചു അല്ലേ? മഹ ചോദിച്ചു. അതെ, ഞാൻ കണ്ടപ്പോൾ ഈർക്കിളി പോലെ ആയിരുന്നു, ഇപ്പോൾ ആണൊന്ന് മെച്ചപ്പെട്ടത്, അവളുടെ കാലൊഴിഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു. ശരിക്കും എന്നെ ഇഷ്ടമാണോ? ഞാൻ ഇനിയും തടി കൂടിയാലോ, വണ്ണം വെച്ച് ചീർത്തു പോയാലോ? മഹാ ആകുലതയോട് ചോദിച്ചു. നീ എത്ര വണ്ണം വെച്ചാലും അത് നീയല്ലേ മഹാ. പിന്നെ എനിക്ക് നിന്നോടുള്ള താല്പര്യം പോകുമോ എന്ന് പേടിയാണോ നിനക്ക്? എങ്കിൽ പേടിക്കണ്ട, ഇപ്പോൾ പോലും എനിക്ക് നിന്നോട് എല്ലാ വികാരവുമുണ്ട്. പക്ഷെ സന്ദർഭം നല്ലതല്ല, അതുകൊണ്ട് എൻ്റെ മോന് വേണ്ടി നിന്നെ ശല്യപ്പെടുത്താതെ വിടുന്നതാണ് ഞാൻ, ഹർഷ പറഞ്ഞു. മഹ ചിരിച്ചുകൊണ്ട് അവനെ മുറുക്കി കെട്ടിപ്പിടിച്ചു. എന്തിനാ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നേ? അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. തടി കൂടിയല്ലോ പെണ്ണെ, മുന്നത്തേക്കാൾ സോഫ്റ്റാണ് നീ ഇപ്പോൾ, അവളുടെ ചെവിയിൽ അവൻ പതിയെ പറഞ്ഞു. ഈ ഒരു വിചാരം മാത്രമേ ഉള്ളൂ, മഹാ ചുണ്ടു കുറിപ്പിച്ചു പറഞ്ഞു. ഈ വിചാരമുള്ളത് കൊണ്ടല്ലേ നീ ഇപ്പോൾ ഗർഭിണിയായത്, ഹർഷ പറഞ്ഞു. ഹർഷ, മോനാണെങ്കിൽ എന്ത് പേരിടും? മഹ ചോദിച്ചു. യാദവ്, ഹർഷ ഒറ്റ വാക്കിൽ പറഞ്ഞു. ഇതെന്താ പെട്ടെന്ന് പറഞ്ഞത്? മഹ ചോദിച്ചു. മനസ്സിലുണ്ടായിരുന്നു പെൺകുട്ടിയാണെങ്കിൽ യാദ്വി എന്നും, ഹർഷ പറഞ്ഞു. എനിക്ക് പേടിയാവുന്നു, മഹ അവൻ്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് പറഞ്ഞു. ഒന്നും ഉണ്ടാവില്ല, നീ വേഗം എൻ്റെ വാവയെ കൂട്ടി ഹെൽത്തിയായി തിരിച്ചു വരും. ഇനിയൊരാഴ്ച കഴിഞ്ഞാൽ ഡേറ്റല്ലേ, ടെൻഷൻ അടിച്ച് BP കൂടണ്ട, ഞാനില്ലേ കൂടെ, ഒന്നും ഉണ്ടാവില്ല, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിൽ ചുംബിച്ചു. 2 ദിവസങ്ങൾക്ക് ശേഷം പുതിയ തായ് വിവാഹം കഴിഞ്ഞ ദമ്പതിമാരുടെ ചടങ്ങുകൾ പ്രമാണിച്ച് വീട്ടിൽ അതിഥികളും സൽക്കാരങ്ങളും ഉണ്ടായിരുന്നു. ഓഫീസിൽ പോകാതെ തിരക്കുകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് പുരുഷജനങ്ങളും പങ്കെടുത്തിരുന്നു. വൈകുന്നേരം ഒരു 6:30 കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് മഹാലക്ഷ്മിക്ക് വയറിൽ വേദന അനുഭവപ്പെട്ടത്. ആർത്ത് കരഞ്ഞുകൊണ്ട് നിലത്തിരുന്നവളെ കണ്ടതും എല്ലാവരും ഓടിയെത്തി. ഹർഷേട്ടാ എന്നുള്ള അവളുടെ വിളിയിൽ മുകളിൽ നിന്ന് അവൻ ഓടിയെത്തി. ധ്രുവ് വേഗം അവളുടെ അടുത്തേക്ക് വന്നു. ഒപ്പം ശാലിനിയും. ലേബർ പെയിൻ ആണ്, ഉടനെ ഹോസ്പിറ്റലിൽ പോകണം, ധ്രുവ് സ്റ്റെയർ ഓടി വന്ന ഹർഷയുടെ അടുത്ത് പറഞ്ഞു. അവൻ ഓടിച്ചെന്ന് അവളെ വാരി കോരിയെടുത്തു. എനിക്ക് വയ്യ, പാതി മുറിഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. ഒന്നുമില്ല, നമ്മളിപ്പോൾ ഹോസ്പിറ്റലിലെത്തും. അവൻ അവളെ എടുത്തുകൊണ്ട് ഓടി. പിന്നാലെ ശാലിനിയും ധ്രുവും. മോനെ, മെയിൻ റോഡ് വഴി പോകേണ്ട, ഇന്ന് ഇലക്ഷൻ കാരണം റോഡ് ബ്ലോക്കാണ്, ഷോർട്ട് കട്ട് വഴി പോയാൽ മതി, ഞങ്ങളുടനെ വരുന്നതായിരിക്കും, പൃഥ്വി പറഞ്ഞു. ശരി അച്ഛാ, പറഞ്ഞുകൊണ്ട് ധ്രുവ് വണ്ടി ഓടിച്ചു. ശാലിനി മുന്നിലിരുന്നു. ഹർഷ അവളെയും പിടിച്ച് പുറകിലും ഇരുന്നു. എന്തോ അശുഭലക്ഷണം പോലെ അന്നപ്പോൾ പൂജാമുറിയിലെ വിളക്ക് കെട്ടുപോയിരുന്നു. എനിക്കെന്തോ പേടിയാവുന്നു ഇന്ദ്ര, എന്തോ ആപത്ത് വരുന്ന പോലെ. ഇന്ന് കാളിമന്ദിറിൽ പൂജ നടക്കുന്ന ദിവസമാണ്. ഇന്ന് കാളിമന്ദിറിൽ പോകേണ്ട ദിവസമാണ് രാത്രി. ഇതുവരെ ഈ കുടുംബത്തിൽ അത് മുടങ്ങിയിട്ടില്ല. ഇപ്പോൾ ഈ വിളക്ക് കൂടി കെട്ടപ്പോൾ, ലക്ഷ്മി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഒന്നുമില്ല അമ്മ, ഈ അന്ധവിശ്വാസങ്ങൾ മാറ്റിവെക്കൂ. അവർ ഉടനെ ഹോസ്പിറ്റലിലെത്തും. നമ്മളും കുറച്ചു കഴിഞ്ഞ് അങ്ങോട്ട് തന്നെയല്ലേ പോകുന്നത്, ഇന്ദ്രൻ ആശ്വസിപ്പിച്ചു. ദുശകനം പോലെ പ്രകൃതി അന്ധകാരം നിറഞ്ഞു. മഴയും മിന്നലും ശക്തിയിൽ ഭൂമിയിൽ പതിഞ്ഞു. വേഗം പോടാ, ഹർഷ ദേഷ്യത്തിലലറി. അവന്റെ മുന്നിൽ കരഞ്ഞുകൊണ്ട് കിടക്കുന്ന മഹാ മാത്രമായിരുന്നു. ധ്രുവ് തിരിഞ്ഞു നോക്കിക്കൊണ്ട് വേഗം മുന്നോട്ടെടുത്തു. മെയിൻ റോഡ് വഴി പോകാതെ ഉൾഗ്രാമത്തിലെ കാടിന്റെ നടുവിലുള്ള വഴിയിലൂടെ അവൻ വേഗം വണ്ടി പായിച്ചു. ഞാൻ മരിച്ചു പോകുമോ ഹർഷേട്ടാ? എനിക്ക് പറ്റുന്നില്ല, ശ്വാസം വലിച്ചുകൊണ്ട് മഹ പറഞ്ഞു. ഇല്ല മോളെ, ഒന്നുമില്ല, ഞാനില്ലേ, നിനക്കൊന്നും പറ്റില്ല. ഹർഷ കരഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അന്ന് ആദ്യമായി ഹർഷ കരയുന്നത് ധ്രുവും ശാലിനിയും കണ്ടു. വെപ്രാളത്തോടെ അവൻ വണ്ടി മുന്നോട്ടെടുക്കുമ്പോൾ പെട്ടെന്നാണ് ഒരു വെള്ള ബൊലേറോ അവരെ ഇടിച്ചത്. വണ്ടിയൊന്ന് കറങ്ങിക്കൊണ്ട് അടുത്തുള്ള മരത്തിൽ ശക്തിയിൽ ഇടിച്ചു. ഹർഷ മഹാലക്ഷ്മി പൊതിഞ്ഞു പിടിച്ചുകൊണ്ടിരുന്നു. അവളുടെ വയറിലൊന്നും പറ്റാതെ അവൻ മുറുക്കി പിടിച്ചു. ശാലിനിയും ധ്രുവ് അപ്പോഴാണ് തൻ്റെ മുന്നിലുള്ള കാഴ്ച കണ്ടത്. തൻ്റെ മുന്നിൽ നിൽക്കുന്ന ധർമ്മേന്ദ്ര, ഹാസിനിയുടെ അച്ഛൻ. ധ്രുവ് ഞെട്ടലോടെ പുറകിലേക്ക് നോക്കി. ഹർഷ അവരെ തന്നെ ഉറ്റുനോക്കി. ശാലിനി, നീ ഇവളെ നോക്ക്, ഒരു കാരണവശാലും വണ്ടിയിൽ നിന്ന് നീ പുറത്തിറങ്ങരുത്.
ഹർഷ പറഞ്ഞുകൊണ്ട് ഇറങ്ങാൻ നിന്നും അവൻ്റെ ഷർട്ടിൽ മഹാ പിടിച്ചു വലിച്ചു. എനിക്ക് പേടിയാവുന്നു, എനിക്ക് പറ്റുന്നില്ല ഏട്ടാ, ഞാൻ മരിച്ചു പോകും ഇപ്പോൾ. അവരെന്തിനാ ഇവിടെ? എന്നെയും കുഞ്ഞിനെയും കൊല്ലുമോ? മഹാവേദനയിൽ പുളഞ്ഞുകൊണ്ട് പറഞ്ഞു. എൻ്റെ ജീവനാണ് നിന്റെ ഉള്ളിലുള്ളത്, എൻ്റെ താലിയാണ് നിന്റെ കഴുത്തിലുള്ളത്. ഒരു പോറൽ പോലും നിനക്ക് ഏൽക്കില്ല മഹാ. അതിൻ്റെ വില ഇനി എൻ്റെ പ്രാണനായാലും. ഹർഷ പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടിൽ മുത്തിക്കൊണ്ട് കാറിൽ നിന്നും ഇറങ്ങി. ധ്രുവും ഹർഷയും ആ കോരിച്ചൊരിയുന്ന മഴയത്ത് അവരുടെ മുന്നിലേക്ക് നടന്നു. ഒരു കുട ചൂടി നിൽക്കുന്ന ധർമ്മേന്ദ്ര അവരെ നോക്കി പുച്ഛിച്ചു. വരണം വരണം, ഭാര്യയെ കൂട്ടി പ്രസവിക്കാൻ പോവുകയാണല്ലേ? നീ ഇങ്ങനെ സുഖജീവിതം നയിച്ച് ജീവിക്കുന്നത് കണ്ട് ഞാനെല്ലാം മറന്നു പോകുമെന്ന് നിനക്ക് തോന്നിയോ ഹർഷ? പൊട്ടിച്ചിരിച്ചുകൊണ്ട് ധർമ്മേന്ദ്ര പറഞ്ഞു. പക തീർക്കാൻ നിങ്ങൾക്ക് ഞാൻ പിന്നീടൊരു അവസരം തരാം. ഇപ്പോൾ എൻ്റെ കുഞ്ഞ് ജനിക്കാൻ പോകുന്ന സമയമാണ്. ദയവ് ചെയ്ത് ഇവിടെ നിന്ന് പോകണം. ഹർഷ തൻ്റെ ദേഷ്യം കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്ക് നിന്റെ ഒരിക്കലും ജനിക്കാൻ പോകാത്ത കുഞ്ഞിനെക്കുറിച്ച് ഇത്ര വേവലാതി ഉണ്ടാവുമ്പോൾ നിന്നെ പ്രണയിച്ച് നീ കാരണം ഭ്രാന്തിയായി സെൻട്രൽ ജയിലിൽ കിടക്കുന്ന എൻ്റെ മകളോ? ഒരിക്കലും അതിന് നിനക്ക് മാപ്പില്ല ഹർഷ. ധർമ്മേന്ദ്ര ദേഷ്യത്തിലലറി. ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ ഞാൻ നിങ്ങളുടെ മകളെ ചതിച്ചിട്ടില്ല. അവളാണ് അവളുടെ വിധി ഇങ്ങനെ ആക്കിയത്. ഹർഷ പറഞ്ഞു. നിന്റെ വിധി ഞാൻ തീരുമാനിക്കും. നിന്റെ ഭാര്യ ഇവിടെ വെച്ച് മരിക്കും, ഒപ്പം നിന്റെ കുഞ്ഞും. ധർമ്മേന്ദ്ര കൊലച്ചിരി ചിരിച്ചതും അവൻ അയാളുടെ കഴുത്തിൽ അമർത്തി പിടിച്ചു. അപ്പോഴേക്കും അയാളുടെ കൂട്ടാളികൾ അവനെ ശക്തിയിൽ പിടിച്ചു മാറ്റാൻ നോക്കി. എൻ്റെ മഹാ, അവൾക്കെന്തെങ്കിലും പറ്റിയാൽ ഒരുത്തരും ഇവിടെ ജീവനോടെ പോകില്ല, കൊന്നു കളയും ഞാൻ. ഹർഷ ഉറക്കെ അലറി പറഞ്ഞു. ചുവന്ന കണ്ണുകളും ദേഷ്യം കൊണ്ട് പൊന്തി അവൻ്റെ നെറ്റിയിലെ ഞരമ്പും കണ്ട് അയാളൊന്ന് പേടിച്ചെങ്കിലും അയാളുടെ മകളുടെ മുഖം ഓർമ്മ വന്നതും ദേഷ്യത്തിൽ അവനെ ഉന്തിത്തള്ളി. നോക്കി നിൽക്കാതെ തല്ലിക്കൊല്ലട രണ്ടുപേരെയും. ധർമ്മേന്ദ്ര അലറി വിളിച്ചു. അവൻ്റെ പോരാളികൾ ഓരോരുത്തരായി ധ്രുവിനെയും ഹർഷയും തല്ലാൻ ശ്രമിച്ചു കൊണ്ടിരുന്നു. വണ്ടിയുടെ അടുത്തേക്ക് ആരും പോകാതെ രണ്ടുപേരും ശ്രദ്ധിച്ചു. പ്രസവവേദന മുറുകിക്കൊണ്ട് നിലവിളിക്കുന്ന മഹയുടെ ശബ്ദം അവൻ്റെ കണ്ണ് നിറച്ചു. ദേഷ്യവും വാശിയും കൊണ്ട് അവൻ ഓരോരുത്തരെ യാതൊരു ദയയും കൂടാതെ തല്ലി ഒതുക്കി. ധർമ്മേന്ദ്ര ഒന്ന് പകച്ചുപോയി. അവരുടെ കൈക്കരുത്തിന്റെ മുന്നിൽ തങ്ങൾ തോൽക്കുമോ എന്ന് അയാൾക്ക് തോന്നിപ്പോയി. പെട്ടെന്നാണ് അതിൽ രണ്ടുപേര് ഹർഷയെ പിന്നിൽ നിന്ന് പിടിച്ചു വെച്ചത്. അത് പ്രതീക്ഷിക്കാത്ത കൊണ്ട് തന്നെ അവനൊന്ന് പതറി. സാറേ, നോക്കി നിൽക്കാതെ ഷൂട്ട് ചെയ്യ്, അതിലൊരുത്തൻ വിളിച്ചു പറഞ്ഞു. അപ്പോഴേക്കും ധ്രുവ് ഞെട്ടലോടെ തൻ്റെ ഏട്ടൻ്റെ അടുത്തേക്ക് ഓടിയതും അവനെയും അയാളുടെ കൂട്ടത്തിലൊരുത്തൻ പിടിച്ചു വെച്ചു. പിന്നിൽ കൂടി വന്ന് കെട്ടിയിടാതെ ആണുങ്ങളെപ്പോലെ മുന്നിലൂടെ കളിക്കണം ധർമ്മേന്ദ്ര. എൻ്റെ അനിയനെ പിടിച്ചു വെച്ച് എൻ്റെ വീട്ടിലെ പെണ്ണുങ്ങളുടെ അടുത്ത് അല്ല നിന്റെ സാമർഥ്യം കാണിക്കേണ്ടത്. ഹർഷ വാശിയിൽ അലറി. നിന്റെ അനിയൻ, അവനോട് ഇത്ര സ്നേഹമുണ്ടോ? എങ്കിലാദ്യം അവനെ ഷൂട്ട് ചെയ്യണം. ധർമ്മേന്ദ്ര ധ്രുവിൻ്റെ കാലിലായി ഷൂട്ട് ചെയ്തതും ധ്രുവ് വേദന കൊണ്ട് നിലത്തേക്ക് മുട്ടുകുത്തി വീണു. നോ! ഹർഷ അലറി. ഒരു നിമിഷം കൊണ്ട് അവൻ അവനെ പിടിച്ചു വെച്ച് തല്ലിച്ചതച്ചു കൊണ്ടിരുന്നു. ധ്രുവ് പതുക്കെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ധർമ്മേന്ദ്ര ദേഷ്യത്തിൽ നേരെ കാറടുത്തേക്ക് നടക്കുന്നത് കണ്ട് അവൻ അയാളെ പിന്നിലൂടെ വട്ടമിട്ടു. അയാളുടെ കയ്യിൽ നിന്ന് തോക്ക് നിലത്തേക്ക് വീണു. എൻ്റെ പെണ്ണ് അവിടെ പ്രാണൻ പോകുന്ന വേദന അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. എൻ്റെ കുഞ്ഞിനെ അവൾ ജന്മം കൊടുത്തു കൊണ്ടിരിക്കുക ഈ നേരത്ത്. അതിനെ തടയാൻ നിന്നെ ഞാൻ സമ്മതിക്കില്ല ധർമ്മേന്ദ്ര. ഹർഷ ദേഷ്യത്തിൽ അയാളെ നിലത്തെറിഞ്ഞുകൊണ്ട് തല്ലാൻ തുടങ്ങി. ധർമ്മേന്ദ്ര പാതിചത്ത നിലയിലായതും അവൻ കിതച്ചുകൊണ്ട് ധ്രുവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കാറിൻ്റെ അടുത്തേക്ക് വേച്ച് വേച്ച് നടന്നു. ഹർഷ്വർദ്ധ രാജ്പുത്, എൻ്റെ മകളൊരു ഭ്രാന്തിയാക്കി നിനക്ക് ഈ ഭൂമിയിൽ സുഖമായി ജീവിക്കാമെന്ന് കരുതിയോ? എൻ്റെ പ്രാണൻ പോകുന്ന മുൻപ് എനിക്ക് ചെയ്യാൻ ഇനി ഇതേയുള്ളൂ. ധർമ്മേന്ദ്ര പറഞ്ഞുകൊണ്ട് നിലത്തുനിന്ന് തോക്കെടുത്ത് ഹർഷയുടെ നെഞ്ചിലായി 3 വട്ടം ഷൂട്ട് ചെയ്തു. ഹർഷ പെട്ടെന്ന് നിലത്തേക്ക് മറിഞ്ഞു വീണു. അവനെ നോക്കി ചെകുത്താനെ പോലെ ചിരിച്ചുകൊണ്ട് അയാളുടെ കണ്ണുകൾ അടഞ്ഞു. ഭയ്യാ! ധ്രുവ് അലറി. ഹർഷ ചോരയിൽ കുളിച്ചുകൊണ്ട് നിലത്തേക്ക് കിടന്നു. ധ്രുവ് അവനെ മടിയിൽ കിടത്തി. അവൻ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്നു. ഹർഷ ആഞ്ഞു ശ്വാസം വലിച്ചു. അപ്പോഴേക്കും ദൂരെയുള്ള കാറിൽ നിന്നും ഉറക്കെ മഹാലക്ഷ്മിയുടെ നിലവിളിയും ഒരു കുഞ്ഞിന്റെ കരച്ചിലും അവർ കേട്ടു. ഹർഷ ചിരിച്ചുകൊണ്ട് ധ്രുവിന്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ കുഞ്ഞു ജനിച്ചു ധ്രുവ്. അവള് ഓക്കെ ആവുമല്ലേ? എനിക്ക് കാണാൻ പറ്റും തോന്നുന്നില്ല അവരെ. പാതിയടഞ്ഞ കണ്ണും കൊണ്ട് ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. ധ്രുവ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവനെ നെഞ്ചിലേക്ക് ചേർത്ത് കെട്ടിപ്പിടിച്ചു. നിന്നെ ഏൽപ്പിക്കുകയാണ് ധ്രുവ്, അവരെ പൊന്നുപോലെ നോക്കണം. എൻ്റെ മഹാ, അവളെന്നെ ചോദിക്കും ആദ്യം. ഈ ഒരു ജന്മമുണ്ടെങ്കിൽ അവളുടെ മാത്രമായി ഞാൻ വീണ്ടും വരുമെന്ന് പറയണം ധ്രുവ്. എൻ്റെ കുഞ്ഞിന് അവൻ്റെ അച്ഛൻ ഹർഷവർദ്ധനാണെന്ന് അഭിമാനത്തിൽ പറഞ്ഞു കൊടുക്കണം ധ്രുവ്. ഹർഷ മരണവേദനയിലും മീശ പിരിച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹർഷ! ധ്രുവ് ഉറക്കെ നിലവിളിച്ചു. അപ്പോഴേക്കും അവൻ്റെ കണ്ണുകൾ കാറിൻ്റെ ഭാഗത്തേക്കായി നീങ്ങി. പിന്നെ ആ കൃഷ്ണമണികൾ ചലിച്ചില്ല. ആ ശരീരത്തിൽ നിന്നും ജീവൻ എന്നേക്കുമായി ഭൂമിയിൽ നിന്നും യാത്ര പറഞ്ഞിരുന്നു. ഹർഷ! ഉറക്കെയുള്ള നിലവിളി മാത്രം കോരിച്ചൊരിയുന്ന മഴയത്ത് ഉറക്കെ മുഴങ്ങിക്കേട്ടുകൊണ്ടിരുന്നു. 30 വർഷങ്ങൾക്ക് ശേഷം. അമ്മേ, ബയ്യ എന്നെങ്കിലും വരുമോ? നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്. സുന്ദരിയായ ഒരു പെൺകുട്ടി ശാലിനിയുടെ പുറകിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ വരാതെ ഇരിക്കുമോ? അവൻ കറക്റ്റ് സമയത്തെത്തും, ശാലിനി പറഞ്ഞു. പപ്പ, ഈ അമ്മയാണ് ബയ്യെ ചീത്തയാക്കുന്നേ. ഫോൺ വിളിച്ചാൽ പോലും എടുക്കില്ല. ഹോസ്പിറ്റലിൽ നിന്നും ആ ധ്രുവിനെ നോക്കി അവൾ പറഞ്ഞു. എൻ്റെ പൊന്നു തുമ്പി മോളെ, അവൻ എന്തായാലും വരും. നീ നാളെ വരെ വെയിറ്റ് ചെയ്, ധ്രുവ് പറഞ്ഞു. തുമ്പി ദേഷ്യത്തിൽ അവിടെ നിന്നും പോയി. ധ്രുവ് അടുക്കളയിൽ കേക്ക് ബേക്ക് ചെയ്യുന്ന ശാലിനിയുടെ നിതംബത്തിൽ അമർത്തി അടിച്ചുകൊണ്ട് ചോദിച്ചു. എന്താ തടിച്ചി പരിപാടി? നാളെയല്ലേ ഫംഗ്ഷൻ? ബർത്ത്ഡേ കേക്ക് ഞാൻ തന്നെ ഉണ്ടാക്കാമെന്ന് കരുതി, ശാലിനി അവനെ നോക്കി പറഞ്ഞു. യാദവ് വിളിച്ചോ? ധ്രുവ് ഗൗരവത്തിൽ ചോദിച്ചു. നാളെ വരുമെന്ന് പറഞ്ഞു, ശാലിനി പറഞ്ഞു. ഇല്ലെങ്കിൽ തുമ്പി പ്രശ്നമാക്കും. അവളുടെ ഏട്ടനെ അവളുടെ ഫ്രണ്ട്സിന് മുന്നിൽ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ കാട്ടിക്കൂട്ടൽ, ധ്രുവ് പറഞ്ഞു. അതാണ് എനിക്ക് ഏറ്റവും പേടി. അവനാണെങ്കിൽ പെൺകുട്ടികളെ കാണാൻ അലർജി പോലെയാ. ഇവൻ്റെ ദേഷ്യവും വാശിയും അവളുടെ കൂട്ടുകാരികൾക്ക് അറിയില്ലല്ലോ, ശാലിനി ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ്റെ അച്ഛനും ആദ്യം ഇങ്ങനെയായിരുന്നു. പിന്നെയല്ലേ ചരിത്രം വഴിമാറും ചിലവ് വരുമ്പോൾ എന്ന് പറഞ്ഞതുപോലെ മഹാലക്ഷ്മി വന്നത്, ധ്രുവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്തായാലും നിങ്ങളുടെ സ്വഭാവം നിങ്ങളുടെ മോൾക്ക് കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണത്തിനെ പോലും വെറുതെ വിടുന്നില്ല, ശാലിനി ദേഷ്യത്തിൽ പറഞ്ഞു. ധ്രുവ് അവളെ നോക്കി ചിരിച്ചുകൊണ്ട് മുറിയിലേക്ക് കയറി. 2 മാസത്തെ അസർബൈജൻ ബിസിനസ് മീറ്റിംഗ് ശേഷം തൻ്റെ പ്രൈവറ്റ് ചോപ്പർ ലക്ഷ്യമാക്കി അവൻ നടന്നു. ഹർഷ്വർദ്ധനെ വാർത്തു വെച്ചതുപോലുള്ള അവൻ്റെ ഒരേയൊരു മകൻ യാദവ് രാജ്പുത്. ബിസിനസ് വേൾഡിൽ കൗശലക്കാരനായ കുറുക്കൻ എന്നറിയപ്പെടുന്ന ഒട്ടും ദയയും സഹതാപവും ഇല്ലാത്ത യാദവ്.
അവന്റെ വരവ് അവന്റെ PA Jafar Khan നോക്കി നിന്നു. ഒരു നിമിഷം അയാളുടെ ഓർമ്മകളിൽ ഹർഷ വന്ന് മാഞ്ഞിരുന്നു. അതേ പൗരുഷം, അതേ ഗാംഭീര്യം. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. സർ, പോകാം? ജാഫർ ചോദിച്ചു. ജാഫർ ഭായ്, ഇനി സമയമില്ല. എനിക്ക് ഇന്ത്യയിൽ വൈകുന്നേരത്തിന് മുന്നേ എത്തിയേ തീരൂ. ടിക്കറ്റ് ഉടനെ ബുക്ക് ചെയ്തേക്ക്. ഹോട്ടലെത്തിയ ശേഷം ഉടനെ തിരിക്കണം, യാദവ് പറഞ്ഞു. ഓക്കെ സർ, ജാഫർ പറഞ്ഞു. നിമിഷ നേരം കൊണ്ട് ചോപ്പർ അവരുടെ ഹോട്ടലിലേക്ക് പറന്നിരുന്നു. യാദവ് ഇന്ത്യയിലെത്തട്ടെ. രാജ്പുത് ഫാമിലി ഇവിടെ അവസാനിക്കുന്നില്ല. ഒരുപാട് ചുരുളുകൾ ഇനിയും അഴിയാൻ കിടക്കുന്നുണ്ട്. ഫാമിലിയിലുള്ള എല്ലാവരെയും നമുക്ക് വിശദമായി പിന്നെ അറിയാം. യാദവിന്റെ ജീവിതം നമുക്കിനി വഴിയെ കാണാം. The royal Rajputian mystery will be solved soon. അപ്പോൾ ബാക്കി പാർട്ടിനായി നാളെ വരെ കാത്തിരിക്കുക.